തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. പണ്ട് പരമേശൻ പാർവതി താനുമായി കൈലാസവൻ മല തൻ മുകളിൽ ഒന്നിച്ചു ബാലകന്മാരുമായി ഓരോരോ ലീലകൾ പൂണ്ടു വസിക്കും കാലോ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. അന്നൊരു നാളിലായി നാരദ മാമുനി വാഴപ്പഴക്കനെ കാഴ്ച വെച്ചു. വാഴപ്പഴം കണ്ടിട്ടുണ്ണികളിരുവരും തമ്മിൽ പറഞ്ഞു പിണക്കമായി. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. എന്നതു കേട്ടപ്പോൾ അച്ഛനൊരുൾ ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടണ്ട. കൈലാസം മൂന്നു വലം വച്ചു വന്നിട്ട് മുന്നിലടുക്കുന്നവർക്കു തന്നെ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ. വേറയ്യാ കോവിലില്ലേ മുഖ്യമയ്യാ ചങ്കുനാഥു. തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ. വലതു കയ്യിൽ പീലിക്കെട്ടും ഇടതു കയ്യിൽ വേലായുധോ. തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ.
മേഘ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ പാടിയ പാട്ട് ഒരു മുരുകന്റെ പാട്ടാണല്ലേ?
അതെ, മുരുകന്റെ.
കോറസ് ഒക്കെ ഉള്ള ഒരു പാട്ടാണല്ലേ?
ആ, അതെ.
ഇത് ഫാസ്റ്റ് പാട്ട് തന്നെയാണത്?
ആ, അത് ഫാസ്റ്റ് തന്നെ.
ഫാസ്റ്റ് പാട്ടാണ്. ഇത് നിന്റെ മാസ്റ്റർ പീസ് പാട്ടാ തോന്നുന്നു.
ആണ്.
അതെ.
ഏത് സമിതിയിലാണ് പോണത്?
അഗ്നി.
അഗ്നി.
ഒന്നും കൂടി ഉണ്ട്, രണ്ടെണ്ണം.
രണ്ട്.
ആ, മാമാങ്കം ഉണ്ട്. അത് പുതുതായിട്ടാണ്.
മാമാങ്കം എവിടെയാണ് സമിതിയുടെ പേര്? ഈ കറക്റ്റ് സ്ഥലം പറയാം.
അഗ്നി കുമ്പിടിയാണ്. മാമാങ്കം ഞങ്ങളെ നാട് തിരുനാവായാണ് അവിടെ.
കുമ്പിടി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ല അല്ലേ?
ആ, പാലക്കാട്.
മറ്റേത് മലപ്പുറം ജില്ലയിൽ.
ആ, തിരുനാവായ.
തിരുനാവായ. ആ, ഓക്കെ. രണ്ട് സമിതിയിലും പോകണുണ്ട് അല്ലേ?
ആ.
പ്രോഗ്രാമൊക്കെ ആയി തുടങ്ങിയ?
ആ, ഇതായി 20-ാം തീയതി 15-ാം തീയതി ഒക്കെ പരിപാടി ഉണ്ട്.
ക്യാമ്പൊക്കെ പരിപാടി ഉണ്ടല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, അച്ഛൻ, ചേച്ചി, ഞാന്, പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ്.
കലാപരമൊക്കെ ആയിട്ടുണ്ടോ വീട്ടിലാരെങ്കിലും പാട്ട് പാടുക അങ്ങനെ?
ആ, അച്ഛൻ പാടും, ചേച്ചി പാടും, പിന്നെ ഏട്ടനും പാടും.
എല്ലാവരും നല്ല സപ്പോർട്ടിങ് തന്നെയാണല്ലോ അല്ലേ?
ആ, നല്ല സപ്പോർട്ടാ.
കൂടെ ആരാ വരിക ഈ പ്രോഗ്രാമിന്?
അച്ഛനാ കൂടെ വരിക.
അച്ഛനാ കൂടെ വരിക. പാട്ടുകൾ സെലക്ട് ചെയ്യണത്?
അച്ഛൻ.
ഓക്കെ. എന്താ ചെയ്യണത്? എന്താ പഠിക്കുകയാണോ?
ആ, ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുക.
പ്ലസ് വൺ. ഏത് സ്കൂൾ, എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ തിരൂര് BP അങ്ങാടി ഗേൾസിൽ.
കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
പങ്കെടുത്തിട്ടുണ്ട്.
ഏതിനൊക്കെ ചെയ്യാറ്?
ഞാൻ അധികം നാടൻ പാട്ട്, ലളിതഗാനത്തിനൊക്കെ നിന്നിട്ടുള്ളത്.
നാടൻ പാട്ട് മാത്രമാണോ പാട്ട് പാടാറ്?
അല്ല, സിനിമാ ഗാനം, കരോക്കെ ഒക്കെ പാടാറ്.
സിനിമാ പാട്ട്? കരോക്കെ ഈ പ്രോഗ്രാമിന് പോവാറുണ്ടോ?
ആ, വിളിച്ചാ പോവാറുണ്ട്.
ഓക്കെ. എവിടെ കറക്റ്റ് സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ തിരുനാവായ മാണിയങ്കാട് നാഗപറമ്പ് ഭാഗം.
ഓക്കെ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല പാട്ടാണ്. അപ്പോൾ എത്ര വർഷമായിട്ട് ഈ നാടൻ പാട്ട് മേഖലയിൽ പോകുന്നുണ്ട്?
ഞാനിപ്പോ 5.
5 വർഷമായിട്ടുണ്ട് അല്ലേ?
5 വർഷം.
അപ്പൊ ചെറുതിലേ നാടൻ പാട്ട് സമിതിയിൽ പോയി തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ആ, അതെ, മൂന്നാം ക്ലാസ്.
അതെ, അത് ശരി. ഇപ്പൊ ഈ അഗ്നിയിൽ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
അഗ്നിയില, അതെ, 5.
ആദ്യം 5 വർഷമായി.
5.
ഓ, അത് ശരി. ഇപ്പൊ ഇവിടെ മാമാങ്കം എന്നുള്ളതിൽ അത് പുതുതായിട്ട് തുടങ്ങിയതാണല്ലേ?
മാമാങ്കം, ഒരു വർഷം ആയിട്ടില്ല.
ആയിട്ടുള്ളൂ അല്ലേ? ആ, ഓക്കെ ഓക്കെ, ശരി. അപ്പോ നമുക്ക് അടുത്തൊരു പാട്ടും കൂടി.
ആ, ആയിക്കോട്ടെ. തന്നാനനാനനാനനാനേ, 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 തന്നാനനാനനാനനാനേ. എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എൻ്റെ നാത്തൂമാരെ നിങ്ങടെ പൊന്നാങ്ങളൊക്കെന്നെ വേണ്ട പോലും. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനനാനേ, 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 തന്നാനനാനനാനനാനേ. ഒരു തേങ്ങ എൻ്റെ അരയ്ക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എൻ്റെ അരയ്ക്കാൻ തന്നാൽ ഞാൻ അരമുറി തേങ്ങ അരച്ചിട്ടുള്ളേ. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനനാനേ, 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 തന്നാനനാനനാനനാനേ. 10 മുളകെന്റെ അരയ്ക്കാൻ തന്നാൽ ഞാൻ 5 മുളകേ അരച്ചിട്ടുള്ളേ. 10 മുളകെന്റെ അരയ്ക്കാൻ തന്നാൽ ഞാൻ 5 മുളകേ അരച്ചിട്ടുള്ളേ. വേണ്ടെങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കൂ. തന്നാനനാനനാനനാനേ. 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 തന്നാനനാനനാനനാനേ.
അടിച്ചുപൊളി പാട്ടാണുള്ളത്. ഇതൊക്കെ ഈ ഏകദേശം എത്ര പാട്ട് പാടാറുണ്ട്?
ഞാന്
ഈ
പാട്ടിന് സ്റ്റേജിൽ കയറുമ്പോ ഓരോരുത്തർക്ക് 3 പാട്ടൊക്കെയാണ്.
ആ, ശരി.
ഇന്റെയൊക്കെ 10, 15.
എല്ലാതും ഫാസ്റ്റ് പാട്ട് തന്നെ അല്ലേ?
ആ, ഞാൻ പാടണൊക്കെ ഫാസ്റ്റ്.
അടിപൊളി പാട്ട്. ഈ ഓഡിയൻസിനിടയ്ക്കൊക്കെ ഇറങ്ങി ചെന്നിട്ടുള്ള പാടാൻ തുടങ്ങിയില്ലേ?
തുടങ്ങിയിട്ടുണ്ട്.
ഓഡിയൻസിനെ ഇളക്കാനുള്ള പാട്ടുകളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് പ്രോഗ്രാമിനൊക്കെ പോവുക, പങ്കെടുക്കുക, പാട്ടുകൾ അടിപൊളി പാട്ടുകൾ പാടുക, അതുപോലെ നല്ല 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 സമിതികളിൽ പോവുക.
അതെ.
അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും.